ഇന്നുണ്ടല്ലോ നമ്മളെ വീട്ടിലുണ്ടായ പഴം വെച്ചിട്ട് അവിൽ മിൽക്ക് ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരു വാഴക്കൊല വെട്ടീനല്ലോ, ആ വാഴക്കൊല പഴുത്തപ്പം ഒക്കെ ഒപ്പം പഴുത്തീനി. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാനൊക്കെ എന്താ പറയുക, ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാവർക്കും കൊടുക്കാനും പറ്റിയിട്ടുണ്ടായിനി. ഇതിപ്പോൾ എന്താ വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ പഴുക്കണുള്ളൂ കേട്ടോ, ഒക്കെ കൂടെ ഒന്നായിട്ടാണ് പഴുത്തിട്ടില്ല. അപ്പോൾ പഴുക്കണത് പഴുക്കണത് അങ്ങനെ ഇപ്പോൾ സ്കൂളും കൂടെ അല്ലല്ലോ, എൻ്റെ മക്കളും പിന്നെ ഇളച്ചൻ്റെ മോനും വരും, ഓരൊക്കെ അങ്ങനെ ഇരിഞ്ഞ് തിന്ന് തിന്ന് ഏതായാലും കഴിയാനായിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു പഴം വെച്ചിട്ട് എന്തെങ്കിലും ഒരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് അവിൽ മിൽക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് പഴം ഇവിടെ ഇരിഞ്ഞൊരു പ്ലേറ്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു പാത്രത്തേക്ക്. ഇനി നമുക്കതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാനതിക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് ഉടച്ചെടുക്കണത്. അപ്പോൾ ചിഞ്ചുമോള് ഇത് അവിൽ മിൽക്ക് ഉണ്ടാക്കാനുള്ള ഗ്ലാസ്സൊക്കെ പിന്നെ കഴുകി ഒക്കെ വൃത്തിയാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓള് ഓളെ അഭിപ്രായം പറയാൻ കേട്ടോ, പഴത്തേക്ക് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്യണ്ട, പഞ്ചസാര അവിൽ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ ഗ്ലാസ്സിക്ക് കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്താണ്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരുവിടെ ഫ്രിഡ്ജിൽ കുറച്ച് തണുക്കാൻ വെച്ചിനി കേട്ടോ പഴം ഉടച്ചത്, പഴം പഞ്ചസാരയൊക്കെ ഇട്ട് ഉടച്ചത്. അപ്പോൾ അതും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ജനസംഖ്യ കൂടുതലുണ്ട് കേട്ടോ. ഞാനും മക്കളും ഉണ്ട്, ഇളച്ചൻ്റെ മോനുണ്ട്, ഉമ്മ ഉണ്ട്. അപ്പോൾ ഒരു ആറേഴ് ആൾക്കാരുണ്ട്. അപ്പോൾ ആറ് ഗ്ലാസ് ഉള്ളത്. ചിഞ്ചുമോൾക്ക് അതാ ഓള് വലിയ ജ്യൂസിൻ്റെ പാത്രമൊക്കെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ, അതിലാണ് ഉണ്ടാക്കണത് പറഞ്ഞു. അപ്പോൾ ഓക്കുള്ളത് ഓള് ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു. ബാക്കിയുള്ളവർക്കുള്ളതൊക്കെ ഞാൻ ഗ്ലാസ്സിക്ക് ഇതാ പഴം നമ്മൾ ഉടച്ച് വെച്ചിനല്ലോ, അത് രണ്ട് സ്പൂണ് പഴം ഇട്ട് കൊടുത്തു. പിന്നെ പൊരിയവിൽ വാങ്ങിച്ചിട്ടുണ്ടേനും അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം. അപ്പോൾ അതൊന്നും ഇല്ലേനി കേട്ടോ. പിന്നെ ഞാൻ കുട്ടികൾക്കോട് കുറച്ച് മസാലക്കടലയും കൊണ്ടുവച്ചിട്ടുണ്ടായിന്, അതേപോലെ ഐസ്ക്രീമും വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എന്താ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പാലാണ് കേട്ടോ അതിന് ഒഴിച്ച് കൊടുക്കുന്നത്. പാൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ് കേട്ടോ. തണുത്ത പാലാവുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അവിൽ മിൽക്ക് അല്ലെങ്കിലും കുടിക്കുമ്പോൾ കുറച്ച് തണുപ്പ് വേണമല്ലേ. പിന്നെ ഐസ്ക്രീം ഇടുന്നത് കൊണ്ട് തണുപ്പുണ്ടാവും, ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടല്ലേ നമ്മൾ കഴിക്കുക. അവിൽ മിൽക്ക് ഞങ്ങൾ അപ്പച്ചി ഉണ്ടാക്കണം കേട്ടോ. ബാബു ഉണ്ടാക്കണ അവിൽ മിൽക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഇടയ്ക്കൊക്കെ അതേപോലെ പഴക്കം ഉണ്ടാവുന്ന സമയത്ത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. മക്കൾക്കാണെങ്കിലും നല്ല ഇഷ്ടമാണ് അവിൽ മിൽക്ക്. പുറത്തൊക്കെ എന്തിനേലും നമ്മൾ പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ അവിൽ മിൽക്ക് എന്നാ പറയല്ലേ. അപ്പോൾ അവിൽ മിൽക്കാണ് കേട്ടോ അധികം വാങ്ങിക്കൊടുക്കൽ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലൊന്നല്ല ശരിക്കും ഉണ്ടാക്കുക, ഞാനിപ്പോൾ വീട്ടിലുണ്ടാക്കല്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബൂസ്റ്റും ഉണ്ടായിനി, അപ്പോൾ അത് ഞാൻ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ഐസ്ക്രീമിൻ്റെ മേലെ കൂടെ പൊരിയാവിലിട്ടിട്ട് അതിൻ്റെ മേലെ കൂടെയൊക്കെയാണ് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് അവിൽ മിൽക്ക് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും ഐസ്ക്രീമാണ് ഏറ്റവും മേലെ ഇട്ട് കൊടുക്കലില്ലേ, നമ്മളത് മേലെ കടലയാണ് കേട്ടോ ഉള്ളത്. അപ്പം എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാനൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്താണ്ട് അങ്ങനെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിനി. പിന്നെ ഇന്ന് ഉമ്മാനിപ്പാനൊക്കെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ്. അപ്പം ഉമ്മാക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിനി. അപ്പം അതിനൊക്കെ പോയപ്പം പിന്നെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ.